ദേ കേരളത്തിന് വെളിയിൽ സെറ്റിലായ ഒരു ഫാമിലിയുടെ ഇരുപത് സെൻറ്റ് സ്ഥലവും ഫുൾ ഫർണിച്ചർ അടക്കമുള്ളൊരു വീടും വൻ ലാഭത്തിന് വന്നിട്ടുണ്ടട്ടാ. ഇതൊക്കെ നോക്കിയ വീട് ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ്. ഇരുപത് സെൻറ്റ് സ്ഥലം ഉണ്ടത്. ഇരുപത് സെൻറ്റ് സ്ഥലവും വീടുമാണ്. സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാത്രം നിർമ്മിച്ച വീട്. അതും ഫുൾ ഫർണിച്ചർ അടക്കം എല്ലാ റൂമും എ സി കാര്യങ്ങളെല്ലാം ഉണ്ട്. അതും വൻ വിലക്കുറവില്ല. കാരണം ഇവർക്ക് ഇത് എത്രയും പെട്ടെന്ന് കൊടുത്തിട്ട് പോകണം. കാരണം അതുകൊണ്ടാണ് ഇത്രയും വില കുറവിന് കൊടുക്കേണ്ടത്. വണ്ടി എല്ലാ വണ്ടിയും കയറും. അതേ കൊടുത്ത ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. കാരണം അത്രയും വില കുറവിലുള്ള വീടാണ്. കണ്ടോ, മുറ്റത്ത് തന്നെ വറ്റാത്ത കിണർ കാര്യങ്ങളെല്ലാം ഉണ്ട്. തെങ്ങ്, മാവ്, പ്ലാവ്. ഇതേ പ്ലാവിലൊക്കെ ചക്ക ഉണ്ടായി കിടക്കണ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേരിൽ വരെയും ചക്കയാണ്. കാരണം നല്ല എന്താണ് ഫലം കിട്ടണ മണ്ണെന്നൊക്കെ പറയും, ഫലഭൂയിഷ്ടിയുള്ള മണ്ണെന്നൊക്കെ പറയൂല. അതേ കൊടുത്ത മണ്ണൊക്കെയുള്ള കൃഷി ചെയ്യാനൊക്കെ പറ്റുന്ന ഇഷ്ടം പോലെ ചക്കയൊക്കെ ഉണ്ടായി കിടക്കണ. അത്രയും നല്ല വീട്. വീടിൻ്റെ അകത്തോട്ട് കയറി കാണണം നിങ്ങൾ. എല്ലാ ഐറ്റംസും നിങ്ങളൊരു സാധനം വാങ്ങിക്കണ്ട, എല്ലാം ഈ വീട്ടിൽ തന്നെ ഉണ്ടെന്നുള്ളത്. അത്രയും വില കുറവും. കാരണം അവർക്കിത് ഇത്രയും പെട്ടെന്ന് ഡിസ്പോസ് ചെയ്യേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അവർ ഇത്രയും വില കുറച്ച് കൊടുക്കണേണ്. കാരണം നേരത്തെയൊക്കെ വലിയ വിലയൊക്കെയാണ് പറഞ്ഞിരുന്നത് വെച്ചാൽ വലിയ വിലയല്ല, ന്യായമായ വില തന്നെ. പക്ഷേ അതിൽ നിന്ന് ഇപ്പം നല്ല രീതിക്ക് വില കുറച്ച് വേണ്ട തെങ്ങ് കാര്യങ്ങൾ, അതായത് തേങ്ങയൊക്കെ ഇഷ്ടം പോലെ കിട്ടണ ഒരു പറമ്പാണ് ഇത്. കണ്ടോ, മാവും എല്ലാവരും നിൽപ്പുണ്ട് ഇവിടെ. കണ്ടോ, വീടിൻ്റെ നാല് സൈഡും ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. അത് കൂടാണ്ട് ദേ അപ്പുറത്തോട്ട് കൃഷി ചെയ്യുക കാര്യങ്ങളൊക്കെ ചെയ്യാൻ വാഴ, മാവ്, പ്ലാവ് അങ്ങനെയുള്ളതൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സ്പേസ് ഉണ്ട്. റംബൂട്ടാൻ അങ്ങനെയുള്ളതൊക്കെ ഉണ്ട്. അങ്ങനെ നല്ലൊരു സെറ്റപ്പ് വീട്. കാരണം ചുറ്റുമതിൽ കാര്യങ്ങളെല്ലാം അതൊക്കെ പെയിൻ്റൊക്കെ അടിച്ചാണ്, എല്ലാം ലുക്കാണ്, ഒന്നിനൊന്ന് മെച്ചമെന്ന് പറയൂലേ. ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ ഒരു ഇത്തിരി വീതി കുറവ് തോന്നിച്ചത്. വീതി കുറവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു എനിക്ക് ഒരു വണ്ടി പോകാനുള്ള വീതി ഉണ്ട് കേട്ടോ, അത്രയും വീതിയുള്ളതാണ്. അല്ല അത്ര കുറവെന്നല്ല, ഇങ്ങനെ ഞാനത് പറഞ്ഞതേ ഉള്ളൂ. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അല്ല മാവൊക്കെ നിൽക്കണുണ്ടോ, ഇതൊക്കെ പൂത്തൊക്കെ കഴിഞ്ഞ് മാങ്ങയൊക്കെ ഉണ്ടാകുമ്പോഴാണ് കാണാൻ ഭംഗിയാണ്. എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. അങ്ങനെ എല്ലാ എന്താ സൗകര്യമുള്ള വീട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. ചാരുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം തേക്കാണിട്ടത്, തേക്കാണ് കംപ്ലീറ്റ് ഉപയോഗിച്ചേക്കണ. അതേ കൂട്ട് തന്നെ ചാരുപടിയുടെ അടിയിൽ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. അത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷൂവും കാര്യങ്ങളും ചെരുപ്പൊക്കെ സൂക്ഷിക്കാനുള്ളത്. വീട്ടിൽ പട്ടിനെയൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ പട്ടിയൊക്കെ അത് എടുത്തുകൊണ്ട് പോകാനും നശിപ്പിക്കാനുള്ളത് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ വെച്ചത്. അങ്ങനെ ദേ ലിവിങ് ഏരിയ, ലിവിങ് ഏരിയയുടെയൊക്കെ ഒരു വലിപ്പം നോക്കി നിങ്ങൾ കണ്ട, കംപ്ലീറ്റ് ഫർണിച്ചറുണ്ട്. നിങ്ങൾ ഒരു സാധനം വാങ്ങിക്കണ്ട. കണ്ട, നീറ്റ് ആൻഡ് ക്ലീൻ വീട്. ഇതേ ഇത് ഓപ്പൺ കിച്ചൺ തന്നെ കണ്ട, ഇതൊക്കെ തടിയിലാണ്ട ചെയ്തേക്കണ. കാരണം ഇവർ അത്രയും ഗ്രാൻഡായിട്ട് പണിതൊരു വീടാണിത്.
എന്താ എല്ലാം തേക്കാണ്ട്, തേക്കല്ലാണ്ട് വേറൊരു മരം ഉപയോഗിച്ചിട്ടില്ല. ഇതിൻ്റെ അകത്ത് അഞ്ച് ബെഡ്റൂമുണ്ട്. ഒരു വേണ്ട കിച്ചൻ്റെയൊക്കെ സൗകര്യം നിങ്ങൾ നോക്കിക്കോളൂട്ടോ. എല്ലാ സൗകര്യമുള്ള കിച്ചൺ, എല്ലാ ഐറ്റംസും ഉണ്ടെന്നുള്ളത്. ഇനി സെക്കൻഡ് കിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാനും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള കബോർഡ് കണ്ട എല്ലാം തടിയിലാണ് ചെയ്തേക്കണത്. ഫ്ലോറൊക്കെ കണ്ട ഗ്രാനൈറ്റാണ് ഇട്ടേക്കണ. സെക്കൻഡ് കിച്ചന് മാത്രമാണ് ടൈലിട്ടേക്കണത്. അതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇത് നിങ്ങളെ റഫ്യൂസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഇതിനും ഉള്ള സൗകര്യങ്ങൾ കണ്ടില്ലേ. ഇത് ഇവിടെ തൊട്ടിപ്പുറത്താണെങ്കിൽ ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഡൈനിങ് ടേബിള് ഉണ്ടോ. മുകളിലോട്ടുള്ള സ്റ്റെയർ കേസ്, ആ സൈഡിൽ തന്നെ അവിടെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇൻവെർട്ടർ കാര്യങ്ങളൊക്കെ അവിടെയാണ് വെച്ചേക്കണം. ഇഷ്ടം പോലെ സൗകര്യം. കാരണം മൂവായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുണ്ട് വീട്. ഇതേ ഫസ്റ്റ് ബെഡ്റൂം. അവിടെ നിങ്ങളുടെ ഈ ലൈറ്റ് അടിക്കണ കാരണമാണ് ഈ ബ്ലറായിട്ട് തോന്നണം, അതിപ്പോൾ മാറും. റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കി, അതേ കൂട്ട് തന്നെ ഗ്രാൻഡായിട്ടുള്ളൊരു കബോർഡ്, അതിൻ്റെ ബാത്റൂം ബാത്റൂമൊക്കെ ഉണ്ട് ഇപ്പോഴും പക്കാ നീറ്റ് ആൻഡ് ക്ലീനാണ്. കാരണം ഇവരധികം ഉപയോഗിച്ചിട്ടില്ല, കാരണം ഇവർ വെളിയിലായതുകൊണ്ടേ താമസിച്ചിട്ടില്ല അധികം. ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അതിൽ ബെഡ്റൂം ഉണ്ടോ, രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ, അതിനെന്ത് അലമാരി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫർണിച്ചറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഫർണിച്ചറാണ്. കോമൺ ബാത്റൂം എല്ലാനും ആ റൂമിനാണ് കോമൺ ബാത്റൂം കൊടുത്തേക്കണം. അതിൻ്റെ മുകളിലും ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ മൂന്നാമത്തെ ഉണ്ടോ, ഇത് ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിള് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ബാത്റൂം. അപ്പോൾ താഴത്തെ നിലയിൽ തന്നെ മൂന്ന് ബെഡ്റൂമാണ്. താഴത്തെ ഒറ്റ ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂം, മൊത്തം ഇതിൻ്റെ അകത്ത് അഞ്ച് ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. ഇതേ ആ ബെഡ്റൂം ഉണ്ട്. ഇവരുടെ ലഗേജും കാര്യങ്ങളൊക്കെയാണ്. ഇവർ ഞാൻ പറഞ്ഞില്ല വെളിയിലുള്ളവരാണെന്ന്. ഇതേ എ സി കാര്യങ്ങൾ എല്ലാ ഇതുമുണ്ട് ഉണ്ട്. അതിൻ്റെ കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് സെൻറ്റ് സ്ഥലം മൂവായിരത്തഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറൊന്നുമില്ല, മൂവായിരത്തി ചില്ലാ സ്ക്വയർ ഫീറ്റ് എന്നാണ് പറഞ്ഞത്. ഈ വീടിനും കൂടി ചോദിക്കണ വില വെറും ഒന്നേകാൽ ലക്ഷം രൂപ, ഒന്നേകാൽ കോടി രൂപ. അത് ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ഇതിന് ചോദിക്കണം.
ഉണ്ട്, അതിനുള്ള വീടുണ്ട് ഇത് ഉണ്ടല്ലേ. ഇരുപത് സെൻറ്റ് സ്ഥലം, അതും റോഡ്. ഇത് പത്തനംതിട്ട കുമ്പഴയിലാണ് ഈ വീട് വന്നത്. പത്തനംതിട്ട ജില്ലയിൽ കുമ്പഴയാണ് ഈ വീട് വന്നത്. അപ്പോൾ ഈ വീട് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ വരാം, ഈ വീട് വാങ്ങിക്കുക. ഉണ്ടാ ഇത് ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം തേക്കിലാണ്. അത് പക്കയായിട്ട് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്, എല്ലാം നല്ല ഗ്രാൻഡായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതൊരു എന്താ എന്താ പറയുക, മുകളിൽ നിന്ന് ഉള്ള ലൈറ്റ്, നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടി താഴത്തോട്ട് ആ ഒരു രീതിക്ക് സെറ്റ് ചെയ്തേക്കണേണ്. കണ്ടോ, എല്ലാം തേക്കിൻ്റെ കാലാണ്. കണ്ടോ, കാലിൻ്റെയൊക്കെ വലിപ്പം കണ്ടില്ലേ നിങ്ങൾ. അപ്പുറത്തൊരു ബാൽക്കണി കാര്യങ്ങളുണ്ട്. മുകളിലും അത്യാവശ്യമല്ല, ആവശ്യത്തിൽ കൂടുതൽ ഫർണിച്ചറുണ്ട്. ഇവിടെ ഇരിക്കാനുള്ള ചാരുപടി കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതും ഗ്രാനൈറ്റൊക്കെയാണ് ഫ്ലോർ ഇട്ടേക്കണ. ബാക്കിയുള്ള ചാരുപടിയൊക്കെ തേക്ക് തന്നെ, ഞാൻ പറഞ്ഞല്ലോ കംപ്ലീറ്റ് തേക്കാണ് ഉപയോഗിച്ചേക്കണത്. ഗ്രാനൈറ്റും തേക്കും മാത്രമാണ് വന്നത്. അപ്പം ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ മറക്കണ്ട. കാരണം ഇനി മുകളിലത്തെ റൂമും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാൽക്കണിയൊക്കെ ഉണ്ടോ, എന്താ ഒരു ഏരിയ നോക്കി, അതൊക്കെ മൊത്തം ടൈല് കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല സൗകര്യമുള്ളൊരു വീട്. കാരണം ഇത് അത്രയും കാശ് മുടക്കി പണിത വീടാണ്. ഇതിന് ആദ്യമൊക്കെ ഒരു കോടി എഴുപത്തഞ്ചൊക്കെയാണ് ചോദിച്ചിരുന്നത്. അതെ, മുകളിലത്തെ നല്ല ഫസ്റ്റ് ബെഡ്റൂം വേണ്ട, അവിടെ എ സി കാര്യങ്ങൾ എല്ലാ റൂമിലും ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്നും വാങ്ങിക്കേണ്ടി വരില്ലെന്നുള്ളതാണ്. കാരണം എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. കട്ടിൽ കാര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും അവരധികം ഉപയോഗിക്കാത്തതാണ്ട. എല്ലാം ഇപ്പോഴും നല്ല ബ്രാൻഡഡ് ആയിട്ടിരിക്കണം. കബോർഡും കാര്യങ്ങളും എല്ലാം തടിയാണ്. തടി എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു പൈസയായി. അങ്ങനെ ഇതേ കൊടുത്തൊരു പുതിയ വീട് വെക്കണമെങ്കിൽ ഇപ്പോൾ രണ്ട് കോടി രൂപ ഉണ്ടെങ്കിൽ നടക്കൂല. അങ്ങനെ ഇരുപത് സെൻറ്റ് സ്ഥലം അവിടെ വാങ്ങിക്കുമ്പോൾ തന്നെ ഈ പറഞ്ഞിട്ട് ഒരു കോടി രൂപ അടുക്കേ. കാരണം അഞ്ച് ലക്ഷം രൂപ അടുക്കെ അവിടെ സ്ഥലത്തിന് വിലയാണ് കേട്ടാ. ഇത് ഓപ്പൺ ഏരിയ ഉണ്ടാ, മുകളിൽ പർഗോള ചെയ്തിട്ടേക്കണേ, ഗ്ലാസ് ഇട്ടേക്കണേ അവിടെ. അപ്പോൾ നാച്ചുറലായിട്ട് എപ്പോഴും വീടിൻ്റെ അകത്ത് കിട്ടും. അങ്ങനെ അവരവരുടേതായ അത്രയും ഇതിൽ ഗ്രാൻഡായിട്ട് പണിത വീടാണിത്. ഇത് അഞ്ചാമത്തെ ബെഡ്റൂം. ഈ വീടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല. പത്തനംതിട്ട കുമ്പഴയിൽ നിങ്ങൾക്കൊരു വീട് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ വീട് വാങ്ങിച്ചോ. കാരണം നല്ല അയൽവക്കവും കാര്യങ്ങളൊക്കെയാണ്, സൈലൻറ്റ് ഏരിയ കണ്ടോ, എല്ലാം കൊണ്ടും നല്ല ഭംഗിയായിട്ടുള്ള വീട്. കാരണം കണ്ട ഇത്രയും സൗകര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഇതൊന്നും അവരെടുക്കണില്ല, ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടും. ഇത്രയും നല്ല രീതിക്ക് കിട്ടുന്ന വീടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വരുമ്പോൾ വാങ്ങാത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീടിന് എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. കാരണം ഇപ്പോൾ ഫുൾ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ ഈ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് മുകളിലും ഒരു കിച്ചണൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും രാത്രിയൊക്കെ എന്തെങ്കിലും ചൂടാക്കിയൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കഴിക്കാനുള്ളത് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരു ചൂടുവെള്ളമോ അല്ലെങ്കിൽ ഇപ്പോൾ അതേ ഓവനും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചൂടാക്കി കഴിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ ചെയ്യാം. കാരണം താഴത്തോട്ട് ഇറങ്ങാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ അത്രയും സെറ്റപ്പുള്ളൊരു വീടാണ്.
അതുകൊണ്ട് ഇവിടെ നിങ്ങളുടെ തുണിയും കാര്യങ്ങളൊക്കെ അലക്കാനും ഉണക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നാണെങ്കിൽ മുകളിൽ ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി സ്റ്റെയർ കേസ് പുറത്തുനിന്ന് കൂടെ കൊടുത്തിട്ടുണ്ട്. എല്ലാ സൗകര്യവും ഉണ്ട്.